ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനും ഫാമിലി, ഭയങ്കര സൗണ്ടാണ്, കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര സൗണ്ട്. അപ്പം ഞാനും ഫാമിലി എല്ലാവരും കൂടെ നമ്മളൊരു എന്താ പറയുക മാരേജ് റിലേറ്റഡ് ഷോപ്പിങ്ങിന് പോവാണ്. സോ അതായത് എല്ലാവർക്കും ഡ്രസ്സും സാധനങ്ങളും എല്ലാം എടുക്കണം. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പയും അമ്മയും ചേച്ചി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോകും വഴിക്ക് കാണാം.
അങ്ങനെ നമ്മൾ കാറിലൊക്കെ കയറി എവിടെ പോകണമെന്നുള്ള കൂലങ്കഷമായിട്ടുള്ള ആലോചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്തു, ഫസ്റ്റ് നമുക്ക് ജയലക്ഷ്മിയിൽ പോകാമെന്നാണ് നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ ജയലക്ഷ്മി എത്തി. നമുക്ക് മൈൻഡിലുണ്ടായിരുന്നു ഇന്ന ദിവസം ഇന്ന ഫങ്ഷന് ഏത് സാരി, ഏത് കളർ സാരി വേണം, ഡാർക്ക് തീം വേണോ ലൈറ്റ് തീം വേണോ, ഏത് ഷെയ്ഡ് വേണമെന്നൊക്കെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായില്ല. നമ്മൾ ഫസ്റ്റ് അമ്മയ്ക്ക് സാരി എടുത്ത് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. അവിടെ കളക്ഷൻസ് ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വേറെ നെക്സ്റ്റ് പ്ലേസിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നെക്സ്റ്റ് അവിടെ നിന്ന് വേഗം തന്നെ നമ്മൾ ഇറങ്ങി.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അതായത് നമുക്ക് ഇവിടുന്ന് ഒന്നും ഇഷ്ടമായില്ല, അമ്മയ്ക്ക് സാരി കിട്ടിയില്ല.
അതെ അല്ലേ?
സോ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ് അല്ലേ കുഞ്ഞിന്?
അതെ അതെ.
നമുക്ക് നെക്സ്റ്റ് പ്ലേസ് വെച്ച് കാണാം.
അടുത്തത് ശീമാട്ടി.
ഡെസ്റ്റിനേഷൻ ശീമാട്ടി ശീമാട്ടി ശീമാട്ടി.
പക്ഷെ ഭയങ്കര മോശമായില്ലേ?
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് വന്നേക്കുവാണ്. അതായത് അമ്മയ്ക്കാണ് നമ്മൾ സാരി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സാരി സെക്ഷനിലേക്ക്.
അങ്ങനെ നമുക്ക് ഷീമാട്ടിന്ന് തന്നെ നമുക്ക് എല്ലാവർക്കുള്ള ഡ്രസ്സ് കിട്ടിയായിരുന്നു. അതായത് അമ്മയ്ക്ക് സാരി, ചേച്ചിമാർക്കുള്ള ഡ്രസ്സ്. Then അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അപ്പയ്ക്കുള്ള ഡ്രസ്സും കൂടെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. എടുത്തു കഴിഞ്ഞ് അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്ന് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ തന്നെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. Then food കഴിച്ച് കഴിഞ്ഞ് എന്താണ് നമ്മൾ നെക്സ്റ്റ്, അതായത് മെയിൻ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്ക് കുറച്ച് അൽക്കുർത്ത സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഈ നെയിൽ പോളിഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് സുഡിയോയിൽ പോയി. അപ്പോൾ സുഡിയോ പോയപ്പോൾ എനിക്കങ്ങനെ ഡ്രസ്സും ഇതൊന്നും ഇഷ്ടമായില്ല. കാരണം നമ്മൾ മറ്റേ നമ്മുടെ ഇടപ്പള്ളി അല്ല പാലാരിവട്ടത്തെ KFCയുടെ അടുത്തുള്ള സുഡിയോയിലാണ് പോയത്. അപ്പോൾ ഞാനവിടെ കുറേ ക്യൂട്ടായിട്ടുള്ള ബൺസും അങ്ങനത്തെ തലയിൽ കുത്തുന്ന സ്ലേഡ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ വെറ്റ് വൈപ്സ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ വെസ്റ്റ് സൈഡിൽ പോയി.
പിന്നെ
വെസ്റ്റ് സൈഡിൽ ജസ്റ്റ് കയറി, ബട്ട് ഒന്നും പർച്ചേസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് മാക്സി പോയി. മാക്സിന്ന് നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഏത് ഡ്രസ്സായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കാം എത്ര പേരാണ് കറക്റ്റായിട്ട് പറഞ്ഞേക്കുന്നത് നമുക്ക് നോക്കാം. പിന്നെ ഇതെനിക്ക് ചേരുന്നുണ്ടോയെന്നും കൂടെ ഒന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സോ നമ്മൾ ഒടുക്കത്തെ മഴയായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.